കേരളം ഉറ്റുനോക്കിയ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയും ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ you are പ്രദീപും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലും വിജയമുറപ്പിക്കുന്ന മുന്നേറ്റത്തിലാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് 3.5 ലക്ഷം കടന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പ്രിയങ്കയ്ക്ക് 5,41,731 വോട്ടുകളാണ് ലഭിച്ചത്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയേക്കാൾ പ്രിയങ്ക 3,57,580 വോട്ടുകൾക്ക് മുന്നിലാണ്. ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി you are Pradeep വിജയമുറപ്പിച്ചു. 13 റൌണ്ട് വോട്ടെണ്ണലും പൂർത്തിയായപ്പോൾ you are Pradeep 12,201 വോട്ടുകൾക്ക് മുന്നിലാണ്. You are പ്രദീപിന് 64,827 വോട്ടുകളാണ് ലഭിച്ചത്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി UDFിലെ രമ്യ ഹരിദാസിന് 52,626 വോട്ടുകളും ലഭിച്ചു. സസ്പെൻസിനൊടുവിൽ പാലക്കാട് UDFിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയമുറപ്പിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണൽ 12 റൌണ്ട് പൂർത്തിയായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ 16,549 വോട്ടുകൾക്ക് മുന്നിലാണ്. NDAയിലെ സി കൃഷ്ണകുമാറും UDFിലെ രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ കടുത്ത പോരാട്ടമാണ് നടന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ NDAയിലെ കൃഷ്ണകുമാറായിരുന്നു മുന്നിൽ. എന്നാൽ രണ്ടാം റൌണ്ട് പൂർത്തിയായപ്പോൾ കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിലെത്തുകയായിരുന്നു. അഞ്ചാം റൌണ്ട് എത്തിയപ്പോൾ ലീഡ് NDAയിലെ സി കൃഷ്ണകുമാർ തിരിച്ചുപിടിച്ചു. ഏഴാം റൌണ്ട് പൂർത്തിയായപ്പോൾ കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് വീണ്ടും തിരിച്ചുപിടിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ 53,313-ഉം BJPയിലെ സി കൃഷ്ണകുമാർ 36,264 വോട്ടുകളും നേടിയിട്ടുണ്ട്. രാവിലെ 8 മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്.